നമ്മളൊക്കെ ദീപാവലിക്കും കാർത്തികയ്ക്കും ഇതുപോലെയുള്ള മൺചിരാത് വാങ്ങി വീട് നിറയെ കത്തിച്ച് വെക്കാറുണ്ടല്ലേ. ഈ മൺചിരാത് നമ്മൾ ഒരുപാട് അടുക്കളയിൽ ബുദ്ധിമുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി തരാൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയുള്ള കുറേ ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അടുക്കളയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ വാങ്ങുന്ന മൺചിരാത് ഒരിക്കലും എണ്ണയൊഴിച്ച് കത്തിച്ച് വെച്ചതാവരുത് കേട്ടോ. ഇതുപോലെ പുതുതായിട്ട് വാങ്ങിയതായിരിക്കണം. ഞാനിപ്പോൾ ഇത് ഒരു ദിവസം വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്ത് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇത് വെച്ച് നമ്മുടെ അടുക്കള പണികൾ നമുക്ക് എങ്ങനെ എളുപ്പമാക്കി തീർക്കാമെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ മഴ സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളിതുപോലെ സവാള വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് സവാള കെട്ടു പോകാറുണ്ടല്ലേ. അങ്ങനെ കെട്ടു പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ സവാള വെക്കുന്ന കൊട്ടയിൽ ഇതുപോലെ ഒരു മൺചിരാതിട്ട് വെക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ സവാള ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഒട്ടും തന്നെ ഈർപ്പത്തിൻ്റെ നനവോ അല്ലെങ്കിൽ നമ്മുടെ സവാള കെട്ടുപോവുകയോ ഒന്നും ചെയ്യില്ല. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു 6 മാസത്തിൽ കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് വെളുത്തുള്ളി വാങ്ങിക്കൊണ്ട് വന്നാൽ ഇതുപോലെ ഓരോ ഇതളുകളാക്കി അടർത്തിയെടുത്തിട്ട് അതിലെ ചീത്ത വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ അതെല്ലാം എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് അധികമായിട്ടുള്ള അതിൻ്റെ തോലെല്ലാം എടുത്ത് കളഞ്ഞ് കുറച്ച് വൃത്തിയാക്കി നമുക്കൊന്ന് എടുക്കാം. ദേ ഇതുപോലെ അല്ലികൾ ഓരോന്നായിട്ട് അടർത്തിയെടുത്ത് കുറച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു 2-3 മണിക്കൂർ നേരം വെയിലത്ത് വെച്ച് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിലുള്ള അധികമായിട്ടുള്ള ഈർപ്പമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടാനാണ്. അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതിന് ശേഷം ഒരുപാട് സമയമൊന്നും വെക്കരുത്, ഞാൻ പറഞ്ഞതുപോലെ 2 മണിക്കൂർ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു മൺചിരാത് ദേ ഇതുപോലെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് വെക്കുന്ന ആ ഒരു ബോക്സിലിട്ട് അടച്ചു വെച്ച് നോക്കൂ. എത്ര നാൾ കഴിഞ്ഞാലും 6 മാസത്തിലേറെ കഴിഞ്ഞാൽ പോലും ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു അല്ലി പോലും ചീത്തയാവത്തില്ല കേട്ടോ. ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. വില കുറവുള്ള സമയത്ത് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ വാങ്ങുമ്പം ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അടുത്ത ടിപ്പ് നമ്മുടെ എല്ലാം വീട്ടിൽ പണ്ട് കാലം മുതലേ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ മൂർച്ച കുറവുള്ള കത്തിക്കൊക്കെ മൂർച്ച കിട്ടാനായിട്ട് ഒരു മൺചിരാതെടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് മൺചട്ടിയുടെ അരികിൽ ഇതുപോലെ ഈ കത്തിക്ക് മൂർച്ച കൂട്ടാനായിട്ട് നമ്മളൊന്ന് ഉരച്ചെടുക്കാറുണ്ടല്ലോ, അതേ ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത ടിപ്പ്, നമ്മൾ ചില സമയങ്ങളിൽ അരി വാങ്ങിക്കൊണ്ട് വന്നാൽ എത്ര തിളപ്പിച്ചെടുത്താലും വെന്ത് കിട്ടത്തില്ല. നമ്മുടെ ഒക്കെ നാട്ടിൽ പറയും ചാക്കാലി കിട്ടാൽ സഞ്ചാരത്തിന് വെന്ത് കിട്ടുന്ന അരിയെന്ന്. ഇപ്പം ഞാൻ ജയയുടെ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല വേവുള്ള അരിയാണ്. ഇത് നമുക്ക് നിമിഷ നേരം കൊണ്ട് എങ്ങനെ വേവിച്ചെടുക്കാൻ നോക്കാം. നല്ലതുപോലെ തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കഴുകിയെടുത്ത അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരി ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ചൂടുവെള്ളത്തിലൊന്നുമല്ല, സാധാരണ ടാപ്പ് വെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതേ അത് അരി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൺചിരാത് നല്ലതുപോലെ കഴുകിയെടുത്തതായിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് ഒരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് നമ്മുടെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ല പോലെ വെന്ത് കിട്ടും. പെട്ടെന്ന് ഈ അരി വെന്ത് കിട്ടാനായിട്ട് കാരണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന മൺചിരാതാണ് കേട്ടോ. നമ്മൾ മൺകലത്തിലൊക്കെ അരി വേവിക്കുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതേ ടെക്നിക്കാണ്. നമ്മളിതിലേക്ക് മൺചിരാത് ഇട്ട് കൊടുക്കുമ്പം ആ ഒരു കലത്തിനുള്ളിലെ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ചോറ് കഴിക്കുമ്പം മൺപാത്രത്തിൽ വെച്ച് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. മാത്രമല്ല ഗ്യാസും നമ്മുടെ സമയവും ലാഭമാണ്. അടുത്ത പ്രാവശ്യം വേവ് കൂടുതലുള്ള അരി വാങ്ങിക്കുമ്പം ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ.
കുക്കറിലൊക്കെ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു തലവേദനയാണ് പുറത്തേക്ക് തെറിച്ച് പോകുന്നതും പിന്നെ അത് വൃത്തിയാക്കാനുള്ള ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് കുറച്ച് വേവ് കൂടുതലുള്ളതാണെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുക്കറിലേക്ക് നമ്മുടെ പരിപ്പും ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു മൺചിരാതിട്ട് അടച്ച് വെച്ച് നിങ്ങളൊന്ന് വേവിച്ച് നോക്കും. ഒറ്റ വിസിലിൽ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പുറത്തേക്ക് തെറിച്ച് പോകത്തുമില്ല. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പരിപ്പ് ചില സമയത്ത് വേവാനായിട്ട് നല്ല പാടായിരിക്കും. അപ്പം നിങ്ങളിത് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. കണ്ടില്ലേ, എത്ര വിസിൽ വന്നാലും ഒരു തുള്ളി പോലും പരിപ്പ് പുറത്തേക്ക് തെറിച്ച് പോകത്തില്ല. നമ്മുടെ കുക്കറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
കഴുകാനും
കഴുകാനും എളുപ്പമായിരിക്കും. ഒറ്റ വിസിലേ നമ്മൾ കുക്കറിൽ നിന്ന് വന്നോളൂ. അതിനകം വെച്ച് നമ്മുടെ പരിപ്പ് നല്ല സൂപ്പറായിട്ട് മഷി പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുക്കറിൻ്റെ മൂടി കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര ക്ലീനായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, കഴുകിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. മൺചിരാത് വെച്ച് നമ്മൾ ചെയ്യുന്ന ടിപ്പുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ദീപാവലി വരുമല്ലേ? അപ്പോൾ നമ്മൾ വീട് നിറച്ചും ദീപം കൊണ്ട് അലങ്കരിക്കാറുണ്ട്. നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ദീപം കത്തിച്ച് വെച്ചാൽ പെട്ടെന്ന് അണഞ്ഞു പോകും. അങ്ങനെ അണയാതെ നിന്ന് കത്താനായിട്ട് നമ്മളിത് ഈ കുറച്ച് ടിപ്പുകൾ ചെയ്താൽ മതി. നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന മൺചിരാതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത് ആ ഒരു പൗഡർ എല്ലാ ഭാഗത്തും നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ കൈ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അധികമായിട്ടുള്ള പൗഡർ നമുക്ക് തട്ടിക്കളയാം. കാരണം നമ്മൾ ഇതിനുള്ളിലേക്ക് എണ്ണ ഒഴിച്ചിട്ടാണല്ലോ കത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികമായിട്ടുള്ള പൗഡറൊക്കെ തട്ടിക്കളഞ്ഞ് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മളിതിലേക്ക്
ഇതിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കുന്നത് അധികമായിട്ടുള്ള എണ്ണ ഈ ഒരു manchirathu കുടിക്കാതിരിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ദീപം കത്തിക്കുന്ന സമയത്ത് കാറിപ്പോകും. അതിനുശേഷം ഇതുപോലൊരു നെയിൽ പോളിഷ് ആ ഒരു മൺചിരാതിൻ്റെ അടിഭാഗത്ത് നമുക്കൊന്ന് കുറച്ച് തേച്ച് കൊടുക്കാം. നെയിൽ പോളിഷിന് പകരം ചുണ്ണാമ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ദീപം നിന്ന് ഒരുപാട് നേരം കത്താൻ വേണ്ടിയാണ്. അധികം എണ്ണ ഒഴിക്കാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ദീപം കത്തിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ, വളരെ കുറച്ച് എണ്ണ മാത്രമാണ് ഞാൻ ഈ ഒരു മൺചിരാതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഒരുപാട് നേരം ഈ ഒരു എണ്ണ കൊണ്ട് തന്നെ നമ്മുടെ ദീപം കത്തും കേട്ടോ. അതുപോലെ തന്നെ കാറ്റിൽ ആടി ഒലഞ്ഞ് അത് അണഞ്ഞു പോകത്തുമില്ല. ഈ ഒരു ദീപാവലിക്കും കാർത്തികയ്ക്കും ഒക്കെ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലെ ക്ലാവ് പിടിച്ച് കിടക്കുന്ന ഓട്ടുപാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മൺചിരാത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൊരു മൺചിരാതാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്രേറ്ററാണ്. അതിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മൺചിരാതിൻ്റെ അല്ലെങ്കിൽ ഈ ഓട്ടിൻ്റെ പൊടി നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മൂർച്ചയില്ലാത്ത ഗ്രേറ്ററിന് പെട്ടെന്ന് മൂർച്ച കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വിളക്കും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ ദേ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ആ ഒരു ഓട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി ഇട്ടിട്ട് നമ്മുടെ വിളക്കിൻ്റെ പാത്രങ്ങൾ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കും. വെള്ളം പോലും ഉപയോഗിക്കേണ്ട കേട്ടോ, നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. പണ്ട് കാലം മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വിളക്കൊക്കെ ഈ ഒരു രീതിയിലാണ് ക്ലീൻ ചെയ്തെടുത്തിരുന്നത്.
അതുപോലെ തന്നെ ഓട്ടിൻ്റെ പൊടി വെച്ചിട്ട് നമ്മുടെ കസവിൻ്റെ മുണ്ടും നേരിയതുമൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ട് ചെയ്ത് നോക്കിയിട്ട് നല്ല റെസ്പോൺസ് തന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പം നമ്മൾ ഓട്ടിൻ്റെ ആ പൊടി വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ നിലവിളക്കാണ്. എത്ര നല്ലതായിട്ട് ക്ലീൻ ആയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അടുത്ത ടിപ്പ്, നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പം അന്യായ വില കൊടുത്ത് വാങ്ങിക്കഴിക്കുന്ന തന്തൂരി ചായ നമുക്കങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന മൺചിരാത് 2-3 എണ്ണം നമ്മൾ ഒരടുപ്പിന് മുകളിലേക്ക് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത അടുപ്പിൽ നമ്മൾ ചായക്ക് ആവശ്യമുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മസാല നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇഞ്ചി, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക്, ഒരു പട്ട എല്ലാം കൂടെ പൊടിച്ച് നമ്മുടെ ഈ ഒരു ചായയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലും പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ട് ആ ഒരു ചൂട് ചായ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മൺചിരാതുണ്ടല്ലോ അതിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് പിന്നെ അരിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അടിപൊളി തന്തൂരി ചായ റെഡിയായി കിട്ടും. കുക്കിംഗ് ആവശ്യത്തിന് എടുക്കുന്ന മൺചിരാതെല്ലാം നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് വേറൊരാവശ്യത്തിനും ഉപയോഗിക്കാത്തത് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മൺചിരാത് വെച്ചിട്ട് നല്ല അടിപൊളി ടിപ്പുകളൊക്കെയല്ലേ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം മാത്രമാണ് ഇത്തരത്തിലുള്ള നല്ല വീഡിയോസുകൾ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും കമൻസും ഒക്കെയാണ് കേട്ടോ നമുക്ക് വീണ്ടും നല്ല വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആ ഒരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പം വീണ്ടും കാണാം. Bye bye.